എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ രാമേശ്വരത്തേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മളെ വിട്ടു പിരിഞ്ഞു പോയിട്ടുള്ള എല്ലാ ആത്മാക്കൾക്കും നിത്യശാന്തി ലഭിക്കുന്നതിന് വേണ്ടി, അവർക്ക് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടി രാമേശ്വരത്ത് പോയി പിതൃപൂജ ചെയ്യണമെന്നുള്ളത് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു വർഷത്തിൽ 6 തവണകൾ ബലിതർപ്പണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. തുലാമാസത്തിലെ അമാവാസ, മകരമാസത്തിലെ അമാവാസ, കുംഭമാസത്തിലെ അമാവാസ, ശിവരാത്രി കഴിഞ്ഞ് അടുത്ത ദിവസം കർക്കിടകത്തിലെ അമാവാസ, കന്നിമാസത്തിലെ അമാവാസ. ഞങ്ങൾ മകരമാസത്തിലെ അമാവാസയ്ക്കാണ് പോയത്. അതുകൊണ്ട് തന്നെ വളരെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. ശ്രീരാമൻ രാവണവധത്തിന് ശേഷം ബ്രഹ്മഹത്യ ദോഷം തീർക്കുന്നതിന് വേണ്ടി ഈ അഗ്നിതീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ച് ശിവലിംഗം പ്രതിഷ്ഠിച്ച് പൂജ ചെയ്ത് പാപമുക്തി നേടിയെന്നാണ് ഐതിഹ്യം. തമിഴ്നാട്ടിലെ രാമനാഥപുരം എന്ന ജില്ലയിലാണ് രാമേശ്വരം സ്ഥിതി ചെയ്യുന്നത്. രാമേശ്വരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുത്തെ കടൽ തന്നെയാണ്, സമുദ്രം തന്നെയാണ്. ആ സമുദ്രം അഗ്നിതീർത്ഥമെന്നാണ് അറിയപ്പെടുന്നത്. ഏത് സമയത്തും പകലായാലും ഉച്ച സമയത്താണെങ്കിലും വൈകുന്നേരവും കടൽ എപ്പോഴും നല്ല തണുപ്പുള്ളതായിരിക്കും എന്നുള്ളത് അവിടുത്തെ കടലിൻ്റെ സവിശേഷത കൂട്ടുന്നു.
പോകുമ്പോൾ ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ കോയമ്പത്തൂരിൽ നിന്ന് നേരിട്ട് രാമേശ്വരത്തേക്ക് ട്രെയിനുള്ളൂ. രാത്രി 7:45 എല്ലാ ചൊവ്വാഴ്ചകളിലും. അത് രാമേശ്വരം ട്രെയിനാണ്. രാമേശ്വരം വരെ പോകുന്ന ട്രെയിനാണെങ്കിലും പാലം പണി നടക്കുന്നത് കൊണ്ട് രാമനാഥപുരം വരെ ട്രെയിൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഓരോ സെക്കൻഡും രാമേശ്വരത്തേക്ക് ഒരുപാട് ബസ്സുകൾ പോകുന്നുണ്ട്. ഏകദേശം 1-1.25 മണിക്കൂർ കൊണ്ട് നമുക്ക് രാമേശ്വരം എത്താൻ സാധിക്കും.
രാമേശ്വരം ക്ഷേത്രത്തിന് ചുറ്റി ഒരുപാട് ഹോട്ടലുകളുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഹോട്ടലുകൾക്കൊന്നും ഒരുപാട് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇതുപോലെ അമാവാസ ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ 500 രൂപയുടെ റൂം നമുക്ക് 3000 രൂപ വരെയാണ് അവർ പറയുന്നത്. ഞങ്ങൾ ഹോട്ടൽ റൈറ്റ് ചോയ്സ് ആണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഒരു റൂമിന് 1400 രൂപയാണ് നോൺ AC ഞങ്ങളെടുത്തത്. ബാക്കിയുള്ള ഹോട്ടലുകാരൊക്കെ ഇതിനേക്കാൾ വളരെ കൂടുതലാണ് പറഞ്ഞത്. ഫോട്ടോസൊക്കെ കണ്ട് ഓൺലൈനായിട്ടല്ല, നമ്മൾ നേരിട്ട് വിളിച്ച് മാപ്പിലൊക്കെ നോക്കി വിളിച്ച് ഫോട്ടോസൊക്കെ കണ്ടിട്ടാണ് റൂം സെലക്ട് ചെയ്തത്. നമ്മൾ നോർമൽ ഡേയ്സിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചാർജ് വരത്തില്ല.
റൂമിൽ എത്തിയ പാടെ എല്ലാവരും കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. പിന്നെ കുളിച്ച് ഫ്രഷായിട്ട് ഒരു കോഫിയൊക്കെ കുടിച്ചു. രാവിലെ വരുമ്പോൾ തന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു. കാരണം തലേ ദിവസം ഒരു 6:30 ആകുമ്പോഴേക്കും റെയിൽവേ സ്റ്റേഷനിലെത്തി. രാത്രി റെയിൽവേ ഫുഡ് എല്ലാവർക്കും പിടിച്ചില്ല, അപ്പോൾ ആരും അധികം കഴിച്ചില്ല. അതുകൊണ്ട് രാവിലെ നേരത്തെ വിശക്കാൻ തുടങ്ങിയിരുന്നു. ഞങ്ങൾ രാമേശ്വരം എത്തിയപ്പോഴേക്കും തന്നെ ഒരു ചെറിയ തട്ടുകടയിൽ നല്ല ആവി പറക്കുന്ന പോലെ ചൂട് ഇഡ്ഡലി ഇങ്ങനെ റെഡി ആവുമായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, വിശപ്പിൻ്റെ ഉൾവഴി പെട്ടെന്ന് എല്ലാവരും ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാനും പ്രകാശേട്ടനും കുഞ്ഞും എൻ്റെ അമ്മായിയമ്മയും പ്രകാശേട്ടൻ്റെ അമ്മായിയമ്മയും, അതായത് എൻ്റെ അമ്മ, ഞങ്ങളാണ് കേട്ടോ പോയത്. ആക്ച്വലി പ്രകാശേട്ടൻ്റെ അനിയൻ ബ്രദറായിരുന്നു വരാനിരുന്നത്. ലാസ്റ്റ് മൊമെൻറ്റിൽ അവനെ കൊണ്ട് വരാൻ പറ്റിയില്ല. നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാടുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു കൗതുകം തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് കൈലാസം ട്രാവലർ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ അവന് വരാൻ പറ്റാത്തത് കൊണ്ട് അമ്മയ്ക്ക് ഇങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് ഇഷ്ടമായിരുന്നു. പെട്ടെന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ബുക്ക് ചെയ്തതാണ്. അവന് വരാൻ പറ്റാത്തതുകൊണ്ട് അമ്മ വന്നതാണ്. പക്ഷേ റെയിൽവേയിൽ ഞങ്ങൾക്ക് ഫൈൻ കിട്ടി. ബുക്ക് ചെയ്ത ആൾ തന്നെ ട്രാവൽ ചെയ്യണത്രേ, അതറിയില്ലായിരുന്നു. അപ്പോൾ 650 രൂപ അമ്മയ്ക്ക് അവർ ഫൈൻ തന്നു. മാത്രമല്ല ഒരു സീറ്റും അവരെടുത്തു. അപ്പോൾ ഇങ്ങനൊരു സിസ്റ്റം എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മളുടെ ഫാമിലി മെമ്പർ തന്നെയല്ലേ എന്ന് കരുതിയിട്ടാണ്. പക്ഷെ അപ്പോൾ അവർ ഫൈൻ മേടിച്ചു. എന്നാലും സീറ്റ് തരാമായിരുന്നു, ഫൈൻ വാങ്ങിയതിന് ശേഷം സീറ്റ് തരാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. സീറ്റും തന്നില്ല. ഒരു സീറ്റ് അവർ ക്യാൻസൽ ചെയ്ത് RAC കാറ്റഗറിക്ക് കൊടുത്തു. അതെന്താണ് അങ്ങനെ ഒരു സിസ്റ്റം എന്ന് എനിക്കത് മനസ്സിലായില്ല. എന്നാൽ പോലും ഭാഗ്യത്തിന് നമുക്ക് അവർ മിഡിൽ ബർത്താണ് തന്നത്. ബാക്കി 2 സീറ്റുകളും മൊത്തം 4 സീറ്റുകൾ ബുക്ക് ചെയ്തായിരുന്നു. ഒരു സീറ്റ് പോയി, ബാക്കി 3 സീറ്റിൽ അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം എന്ന് പറഞ്ഞു. അതിൽ 2 സീറ്റുകൾ മിഡിൽ ബർത്തായിരുന്നു. ലോവർ ബർത്ത് മാറ്റി തരാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ നമുക്ക് ഒരു സൈഡ് ബർത്തും ഒരു അപ്പർ സൈഡ് ബർത്തും തന്നു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സീറ്റ് കാലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കിടക്കാം, ആരെങ്കിലും വരുമ്പോൾ എഴുന്നേറ്റാൽ പോരേന്ന് കരുതി. പക്ഷേ രാമനാഥപുരം വരുന്നത് വരെ ആ സീറ്റിന് ആൾ വന്നില്ല.
സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം മാറേണ്ടി വന്നാലും എല്ലാവരും സുഖമായിട്ട് തന്നെ നമ്മൾ രാമേശ്വരം വരെ എത്തി. രാമേശ്വരം പോകുന്നവർ ഈ കടലിൽ, അതായത് അഗ്നിതീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്, മുങ്ങിക്കുളിക്കാൻ മറക്കരുത്. അഗ്നിതീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അഗ്നി എന്ന് പറയുന്നത് സ്വയം പരിശുദ്ധിയുള്ളതും എല്ലാ ദോഷങ്ങളും ഇല്ലാതാക്കുന്നു, എല്ലാ മാലിന്യങ്ങളെയും ചുട്ടരിക്കാനുള്ള കഴിവ് അഗ്നിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അഗ്നി തീർത്ഥത്തിൽ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ തന്നെ എല്ലാ സകല പാപങ്ങളും ദോഷങ്ങളും നമ്മുടെ പിതൃദോഷങ്ങളെല്ലാം അതോടുകൂടി തീരുന്നു. മാത്രമല്ല, ഇവിടെ വരുന്നവർ അഗ്നി തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചതിന് ശേഷം പിതൃക്കൾക്കുള്ള പൂജകൾ ചെയ്ത് ബലിതർപ്പണം ചെയ്തതിന് ശേഷമാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. ആദ്യം അഗ്നിതീർത്ഥത്തിൽ മുങ്ങിക്കുളിക്കുക, ശേഷം വേണം അമ്പലത്തിനകത്തുള്ള 22 തീർത്ഥത്തിൽ കുളിക്കാനായിട്ട്. തീർത്ഥ സ്നാനം അല്ലെങ്കിൽ തീർത്ഥക്കുളിയൽ എന്നിങ്ങനെ ബോർഡുകൾ അവിടങ്ങളിലായിട്ട് നിങ്ങൾക്ക് അമ്പലത്തിനകത്ത് കാണാൻ സാധിക്കും. ഒരാൾക്ക് 25 രൂപയാണ് ഇപ്പോൾ ചാർജ് ചെയ്യുന്നത്. ഈ 25 രൂപയിൽ എല്ലാ തീർത്ഥത്തിലും നമുക്ക് കുളിക്കാൻ സാധിക്കും കേട്ടോ. ആദ്യത്തെ സ്നാനം മഹാലക്ഷ്മി തീർത്ഥം കൊണ്ടാണ്. സർവ്വ ഐശ്വര്യങ്ങളും ധനവും സമ്പത്തും നമുക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും ലഭിക്കുമെന്നാണ് വിശ്വാസം. അതേപോലെ തന്നെ 22 സ്നാനങ്ങളാണ് നമുക്ക് അമ്പലത്തിനകത്തുള്ളത്. വളരെ തിരക്കുള്ള ദിവസങ്ങളിൽ അവർ വെള്ളം ഇങ്ങനെ കോരി കോരി ഇങ്ങനെ എല്ലാവർക്കുമായിട്ടൊരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ നിർത്തി അവരിലേക്ക് എല്ലാവർക്കുമായിട്ടാണ് അവർ തെളിക്കുക.
തിരക്കില്ലാത്ത നോർമൽ ഡേയ്സിൽ ഓരോരുത്തരെ നിർത്തി ഒരുപാട് നേരം നമുക്കിങ്ങനെ ഓരോ സ്ഥലങ്ങളിലായിട്ട് കോരി കോരി ഒഴിച്ചു തരും കേട്ടോ. ആ ഈറനോട് കൂടി പോയി നമ്മൾ ശിവനെ കാണരുത്. റൂമിൽ പോയി വസ്ത്രം മാറ്റി വന്നതിന് ശേഷം, കുളിച്ച് വസ്ത്രം മാറ്റി വന്നതിന് ശേഷം നമുക്ക് ശിവനെ കണ്ട് തൊഴുത് മോക്ഷദീപം വയ്ക്കാൻ മറക്കരുത്. ഒരു ചിരാതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് നവധാന്യങ്ങൾ ആ വിളക്കിൽ തന്നെ ഇട്ട് മോക്ഷദീപം എന്ന് പറയും. ചിരാതും നെയ്യൊക്കെ നമുക്ക് തൊട്ടടുത്ത കടകളിൽ വാങ്ങാൻ സാധിക്കും. എവിടെയാണ് മോക്ഷദീപം വയ്ക്കേണ്ടത് എന്നുള്ളത് അവിടുത്തെ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈഡ് ചെയ്യും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ടുന്നതും അനുഭവിച്ചറിയേണ്ടുന്നതുമായ ഒരു പുണ്യഭൂമി തന്നെയാണ് രാമേശ്വരം എന്നെനിക്ക് തോന്നി. രാമേശ്വരം പോവാൻ ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ സഫലമാവട്ടെ. രാമേശ്വരത്തിന്റെ വളരെ അടുത്ത് തന്നെയാണ് കേട്ടോ ധനുഷ്കോടി. സമയവും സാഹചര്യമുള്ളവർ തീർച്ചയായിട്ടും ധനുഷ്കോടിയിലേക്ക് പോവുക. ഞങ്ങൾക്ക് അത്രയും സമയം ഉണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോൾ ആർത്തി ട്രാവൽസാണ് ബുക്ക് ചെയ്തത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. സ്റ്റാഫൊക്കെ വളരെ നല്ല രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നു ആർത്തി ട്രാവൽസ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാൻ. ടാറ്റാ, ബൈ.